അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees class രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് നമ്മൾ അറിയണം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലൗ യഅലമുൽ മുഅ്മിനു, മുഅ്മിനായ മനുഷ്യൻ അറിയുകയാണെങ്കിൽ, മാ ഇൻദല്ലാഹി മിനൽ ഉഖൂബ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ശിക്ഷയെക്കുറിച്ച്, തെറ്റ് ചെയ്തവർക്ക് അള്ളാഹു നൽകാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ, മാ തമിഅ ബിജന്നതിഹി അഹദുൻ, അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരാളും പ്രതീക്ഷ വെക്കില്ല. എങ്ങനെയെങ്കിലും ഈ ശിക്ഷയിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്നേ ആഗ്രഹിക്കൂ, സ്വർഗത്തെ ആഗ്രഹിക്കില്ല. സ്വർഗം കിട്ടണം സ്വർഗം കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ല. മറിച്ച് ഈ ശിക്ഷയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്നാണ് ആഗ്രഹിക്കുക. അള്ളാഹുവിൻ്റെ ഉഖൂബത്തിനെ കുറിച്ച്, ശിക്ഷയെക്കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ. അപ്പം നമ്മൾ അറിയണം, നമുക്ക് പലപ്പോഴും തെറ്റ് ചെയ്യുന്നതിൽ പേടിയില്ലാത്തതിന് തന്നെ കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് ബോധ്യമില്ലാത്തതാണ്, ശിക്ഷയെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നമ്മളറിയണം, പഠിക്കണം, അള്ളാഹു താല ഒരുക്കി വെച്ചിട്ടുള്ള ശിക്ഷയുടെ കാഠിന്യം എത്രയാണ്, എത്ര വലു വലുതാണെന്ന് നമ്മൾ അറിയണം, പഠിക്കണം. വലൗ യഅലമുൽ കാഫിറു, കാഫിറായ മനുഷ്യൻ, ഒരു അവിശ്വാസിയായ മനുഷ്യൻ അറിയുകയാണെങ്കിൽ, മാ ഇൻദല്ലാഹി മിനർ റഹ്മ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള കാരുണ്യത്തെക്കുറിച്ച് അറിയുകയാണെങ്കിൽ, മാ ഖനത മിൻ ജന്നതിഹി അഹദുൻ, അള്ളാഹുവിൻ്റെ സ്വർഗത്തെ തൊട്ട് ഒരാളും നിരാശനാവില്ല. അള്ളാഹു തആല വലിയ കാരുണ്യവാനാണ്, വലിയ തെറ്റ് ചെയ്തവർക്ക് പൊറുക്കുന്നവനാണ്. അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹ് പുറത്തു കൊടുക്കും. ഇത് കൃത്യമായി മനസ്സിലാക്കിയാൽ സ്വർഗത്തിനതൊരു നിരാശയും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വേണ്ടത് റജാഇൻ്റെയും ഖൗഫിൻ്റെയും ഇടയിലുള്ളൊരവസ്ഥയിലാണ്. അള്ളാഹുവിൽ നല്ല പ്രതീക്ഷ വേണം, എന്നാൽ അള്ളാഹുവിൻ്റെ ഉഖൂബത്തിനെ തൊട്ട് പേടിയും വേണം. ഇത് രണ്ടും മിക്സായ രൂപത്തിൽ, ഇത് രണ്ടും ഇടകലർന്ന രൂപത്തിലാണ് നമ്മുടെ സ്വഭാവവും നമ്മുടെ ജീവിതവും നാം കെട്ടിപ്പടുക്കേണ്ടത്. തീർച്ചയായും അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ അതിയായ പ്രതീക്ഷ നാം വെച്ചു പുലർത്തണം. ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെയും പൊറുക്കുന്നവനാണ് അള്ളാഹു എന്ന ബോധം ബോധം നമുക്ക് വേണം.
അതോടൊപ്പം അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള പേടിയും ആ ശിക്ഷയെ ശിക്ഷയുടെ കാഠിന്യം എത്രയാണെന്നും നാം മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യണം. അള്ളാഹു താല അതിനൊക്കെയും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.